ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. അന്നേരം ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു ക്ലീനിങ് ഉണ്ട്. ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുറ്റം അല്ല, നമ്മുടെ മുറിക്കകവും ഹാളും അടുക്കളയെല്ലാം ഒന്ന് തൂത്തുവാരി ഒന്ന് തുടയ്ക്കുകയാണ്. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അന്നേരം ഇന്ന് ഇച്ചിരി ഒരു തോർച്ച കണ്ടപ്പം തുടച്ചിടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് ഈ പെരയ്ക്കകത്ത് നല്ലൊരു തണുപ്പാണ്. കാരണം ഈ കണ്ടം സൈഡൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഈ മഴയുള്ള സമയത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. അന്നേരം ഈ തുടച്ചുകൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അന്നേരം എനിക്ക് കാലുവേദനയും നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് രണ്ട് ദിവസമായി ഞാൻ തുടച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഹാളും മുറി എല്ലാം തൂത്തുവാരി, ദാണ്ട് ലാസ്റ്റ് അടുക്കളയും തൂത്തുവാരി. നല്ലൊരു ഡീപ്പ് ക്ലീനിങ് എന്ന് തന്നെ പറയാം കേട്ടോ. അന്നേരം ഞാൻ ഹാളും അടുക്കളയും തൂത്തുവാരിയിട്ട് പിന്നെ അരിയൊക്കെ ഇട്ടിട്ട് പോയി മുറിയൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അന്നേരം എല്ലാം കൂടെ ഒന്നും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിയായിരിക്കും. അന്നേരം തന്നെ നമ്മുടെ ഹാളും അടുക്കളയൊക്കെ തൂത്തുവാരി ഒക്കെ കൂട്ടി ഒന്ന് എടുത്തുകൊണ്ട് കളഞ്ഞിട്ട് പിന്നെ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ചപ്പാത്തിയായിരുന്നു. അന്നേരം ഇന്ന് പഠിത്തമില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അന്നേരം മക്കൾക്ക് അവധിയായിരുന്നു. ശനിയാഴ്ചത്തെ വ്ളോഗാണിത്. അന്നേരം രാവിലത്തെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ച ദിവസമാണ് കുറച്ച് നേരം ഒന്ന് കിടക്കുന്നത്. ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി കേട്ടോ. കാരണം സൺഡേ ഞങ്ങൾക്ക് പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കണം. ആറു മണിക്ക് തന്നെ പോകണം പള്ളിയിൽ. അന്നേരം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം താമസിച്ചാണ് എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കുറച്ച് വെട്ടമൊക്കെ വന്ന സമയത്താണ് നമ്മൾ ഈ പെര ഒക്കെ തുടച്ചതൊക്കെ. അന്നേരം തൂത്തെല്ലാം വാരി കഴിഞ്ഞ് ഞാൻ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ മുറിക്കുക എല്ലാം തൂത്തു. പിന്നെ എല്ലാം ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. അന്നേരം എന്നും നമ്മൾ തുടയ്ക്കും. നമുക്ക് ഈ റോഡ് സൈഡാണല്ലോ വീട്. അന്നേരം എപ്പോഴും ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് ഭയങ്കര പൊടിയാണ് ഇതിനകത്ത് കേട്ടോ. എത്ര തുടച്ചിട്ടാലും ഒരു മക്കളൊക്കെ ഉള്ളിടമല്ലേ, അന്നേരം അവർ ഈ കയറി ഇറങ്ങിയൊക്കെ അഴുക്കാക്കും. എന്നാലും നമ്മുടെ ഒരു വീട്ടമ്മമാരുടെ തൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുക്കായാലും പിന്നെയും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എല്ലാം ഇങ്ങനെ തൂത്തും തുടച്ചും ഒക്കെ ഇരിക്കുമല്ലോ. അത് തന്നെയാണ് നമ്മുടെ പണിയില്ലേ.
അങ്ങനെ തന്നെ ഹാളൊക്കെ ഒന്ന് തുടച്ചിട്ടു. ഇനിയൊന്ന് സിറ്റ് ഔട്ട് പിന്നെ ലാസ്റ്റിലേ ഞാൻ തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുക്കളയോടൊന്ന് തുടച്ചിടുവാണ്. അന്നേരം ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇന്നന്നേരം മീൻ, കട്ടള മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാനത് വെട്ടി ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മീനെന്ന് പറഞ്ഞാൽ കട്ടളയാണ്. ഇന്ന് നമ്മൾ വെക്കുന്നത് വറുത്തരച്ച മീൻകറിയാണ് കേട്ടോ. അന്നേരം നമ്മൾ വറുത്തരച്ച മീൻകറി എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടേ ഇല്ലെന്ന്. കുറേ ദിവസമായി ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, വറുത്തരച്ച് മീൻകറി വെച്ചാൽ എങ്ങനെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ കൂട്ടിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ കൂട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് വറുത്തരച്ച മീൻകറി വെക്കാൻ പോകുന്നത് കേട്ടോ. പക്ഷേ വെച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ മീനൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം തേങ്ങ വറക്കാൻ വേണ്ടി ചിരണ്ടി എടുക്കുകയാണ്. ഈ തേങ്ങ ചിരണ്ടുന്നത് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ തേങ്ങ ചിരണ്ടുന്ന മടിയുണ്ടെങ്കിൽ പറയണം കേട്ടോ, കമൻ്റ് ഇടണം. അന്നേരം ഞാൻ തേങ്ങയൊക്കെ ഇങ്ങനെ നിന്ന് ചിരണ്ടി എടുക്കുകയാണ്. അന്നേരം ഈ കട്ടള മീൻ വറക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഉറപ്പുള്ള മീനാണ്. നിങ്ങൾക്കറിയാമോ കട്ടള മീൻ എന്തുവാന്ന്? അന്നേരം നമ്മുടെ ഇവിടെ മീൻ കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അന്നേരം ഞാൻ ഈ തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അന്നേരം അതിനായിട്ടേക്ക് ചെറിയുള്ളിയാണ്, ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലവണ്ണം ചുമന്നുള്ളി വേണം. പിന്നെ ഇതിനകത്തേക്ക് പെരിഞ്ചീരകം ഒരു ശകലം എടുക്കണം, രണ്ട് മൂന്ന് കുരുമുളക് എടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ഇടണം. അന്നേരം അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വറ്റൽമുളകും പിന്നെ മുളക്, നമ്മുടെ മുളക് ഇട്ട് കൊടുത്തിട്ട് മല്ലിയോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിൽ മുളകുണ്ട്, മല്ലിയില്ല കേട്ടോ. അന്നേരം ഞാൻ ഈ തേങ്ങായും ഉള്ളിയും ഉലുവായും, ഉലുവ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, രണ്ട് മൂന്ന് ഉലുവ ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് മൂത്ത് വന്നിട്ടേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അന്നേരം ഇപ്പം ഞാൻ ചെറിയുള്ളിയും കറിവേപ്പിലയും പെരിഞ്ചീരകവും പിന്നെന്താണ് രണ്ട് മൂന്ന് കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് തേങ്ങയോടിട്ട് നല്ലവണ്ണം ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. കൈവിടാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പിന്നെ അടുക്കി പിടിക്കും കേട്ടോ. അന്നേരം ഞാൻ ആ അതൊക്കെ ഒന്ന് കുറച്ച് തീയൊക്കെ ഒന്ന് വെച്ചിട്ട് ആ തേങ്ങ തിരുമ്മിയിടവില്ലേ അവിടെയൊക്കെ ഒന്ന് തുടച്ചുകൂടി ഇടുവാണ് കേട്ടോ. ചിലപ്പം അന്നേരം തന്നെ ഉറുമ്പ് വരും. അന്നേരം ഇപ്പോൾ ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്നാണ് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരം അങ്ങ് തുടച്ചിടും കേട്ടോ. അന്നേരം നമ്മുടെ തേങ്ങയൊക്കെ തേണ്ട നല്ലൊരു ബ്രൗൺ കളറായില്ല, ആയി വരുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് ഈ മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് കൂടെ അതിനകത്ത് കിടന്ന് നല്ലവണ്ണം ഒന്ന് മൂത്ത് വന്നിട്ട് വേണം ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി.
നമ്മൾ ഇട്ട് കൊടുത്ത തേങ്ങായും മുളകും എല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ചാണ് ഇങ്ങനെ ഇളക്കി ഇളക്കിയാണ് മൂപ്പിക്കുന്നത്. കാരണം അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും കേട്ടോ. അന്നേരം ഇനിയിപ്പം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അന്നേരം ഇതാണ് കട്ടള മീൻ കേട്ടോ. അന്നേരം നമ്മൾ പുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മൂന്ന് ടീസ്പൂൺ ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം എരിവ് വേണമല്ലോ നമുക്ക് മീൻ കറിക്ക്. അന്നേരം ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് പിന്നെ വേണം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം നല്ല മുളക് പൊടി എന്ന് പറഞ്ഞാൽ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, കാശ്മീരി അല്ല. അന്നേരം നമ്മൾ ഈ സമയത്താണ് ഉലുവായോട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവ രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട്, ഉലുവ പൊടിയാണെങ്കിൽ നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടാൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് മൂന്നാല് ഉലുവ ഇട്ട് കൊടുത്തിട്ട് രണ്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അന്നേരം ഇതിനകത്തേക്ക് ഒരു തക്കാളിയൂടെ വഴറ്റി ചേർക്കണം കേട്ടോ. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഇപ്പം എൻ്റെ തക്കാളിയില്ല, സാരമില്ല, നമുക്ക് പുളിയുണ്ടല്ലോ. എന്നാലും തക്കാളിയൂടെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വഴറ്റി കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഇനിയൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ട് ഇനി ആറിക്കഴിഞ്ഞ് വേണം അരച്ചെടുക്കാൻ വേണ്ടി. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഒത്തിരി പേരെനിക്ക് കമൻറ്റ് ഇടുന്നുണ്ട്. അന്നേരം പുതിയ കൂട്ടുകാരാരേലും എൻ്റെ വീഡിയോ ഇപ്പം പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട. അന്നേരം നമ്മുടെ തേണ്ട ഈ തേങ്ങായും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം തന്നെ നല്ലവണ്ണം മൂത്ത് വന്നു. അത് ഞാനൊന്ന് ആറാൻ വെച്ചു കേട്ടോ. ഈ സമയം നമ്മുടെ ചോറ് തന്നെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം അതുകൂടെ ഒന്ന് ഊറ്റിയിടുവാണ് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ വറുത്തരച്ച് കറി വെക്കുന്നതും പിന്നെ ഇതിൻ്റെ മൂന്നാലഞ്ച് കഷ്ണം എടുത്ത് വറക്കുന്നുണ്ട് കേട്ടോ, അതുകൂടെ ഉള്ളൂ. വേറെ കറികളൊന്നും ഞാനിന്ന് വെക്കുന്നില്ല കേട്ടോ. അന്നേരം ഇത് മതിയല്ലോ നമുക്കില്ലേ. അന്നേരം നമുക്ക് ഈ മീൻ വറുത്തരച്ച് വെക്കുമ്പോൾ അതിന് നല്ല കൊഴുത്ത ഒരു ചാറാണ് കിട്ടുന്നത്. ഒത്തിരി ലൂസായിട്ടുള്ള ഒരു മീൻകറി അല്ല കേട്ടോ, ഇതൊരു തിക്ക് മീൻകറിയാണ്. അന്നേരം കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ട് എടുക്കാം. ഞാനിങ്ങനെ ഒരുപാട് നീട്ടിയല്ല ഈ മീൻകറി വെക്കുന്നത്. അന്നേരം ഞാൻ ഇതിനകത്തേക്ക് ഉപ്പും പുളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരച്ച് മിക്സിക്കകത്ത് അരച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സിക്കകത്ത് അരച്ച് അരപ്പിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പും പുളിയും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വന്നിട്ട് വേണം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അന്നേരം ഞാൻ ഈ മീനിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ ഉപ്പും പുരട്ടി ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം പൊടിയാതെ പതുക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് തട്ടി കൊടുക്കുക. അന്നേരം നമ്മുടെ മീൻ ഒക്കെ വേകാൻ വെക്കുക. അന്നേരം ഒരു തണ്ട് കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറിയൊക്കെ നല്ല തിളച്ച് കുറുകി വരുന്നുണ്ട്. അന്നേരം ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുകയാണ്. ഒരുപാട് ഇട്ടിളക്കല്ലേ കേട്ടോ, മീൻ ഈ മീനങ്ങനെ പൊടിഞ്ഞു പോകത്തില്ല. അതാണ് ഞാനിങ്ങനെ ഇട്ട് തട്ടി കൊടുക്കുന്നത്. കാരണം നല്ല ഉറപ്പുള്ള മീനാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ കൈക്കല എടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുത്തു. അന്നേരം നമ്മുടെ മീനൊക്കെ നല്ല നല്ലവണ്ണം വറ്റി വന്നു. അതിനകത്തേക്ക് ചുവന്നുള്ളി വറ്റൽമുളകും കടുകും കൂടെ പൊട്ടിച്ച് ഒഴിക്കുകയാണ്. അന്നേരം നമ്മുടെ മീൻകറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അന്നേരം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടെങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഓർക്കുന്നില്ല. അന്നേരം കുറേ നാൾ കൂടിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. അന്നേരം ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മീൻകറി ഇതായിരുന്നു. പിന്നെ ഞാനതിൻ്റെ മൂന്നാല് കഷ്ണം എടുത്ത് വറക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മോരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.